നശിച്ചിരിക്കാൻ. ഓ എൻ്റെ അമ്മേ.
എന്ത് ദുരിതമാണ് ഞാൻ അനുഭവിക്കണം. ഇക്കൊല്ലം കഴിഞ്ഞ കൊല്ലവും കയറി, അതിനു മുമ്പ് 3 വർഷം കയറി, ഇപ്പം ഇപ്രാവശ്യം തുടങ്ങിയിട്ട് ഇപ്പം 3 ദിവസം അടുപ്പിച്ച് കയറി. ഇതിപ്പോൾ ഇത് ഇങ്ങനെ.
കാരണവന്മാരൊക്കെ എന്ത് ചെയ്യും? പാടില്ലാത്ത അമ്മയും ചെറിയ കൊച്ചുങ്ങളും ഇവരെയൊക്കെ എങ്ങാട് കൊണ്ടുപോകും ഈ സമയത്ത്? ഒറ്റയടിക്ക് കടൽ കൊണ്ട് ഉള്ള മതിലെല്ലാം വീണിട്ട് വന്ന വരവിന് പെരടകത്തേക്ക് മൊത്തം വെള്ളം. ഉള്ള ഫ്രിഡ്ജ്, അലമാരി എല്ലാ ചപ്പ് ചോറും പൊക്കിയെല്ലാം വെച്ചിട്ടും ഒരു രക്ഷയില്ല. തുണിയൊക്കെ മറിഞ്ഞു വീണ് എല്ലാം സാധനം വാരിക്കൂട്ടി വെച്ചേക്കണേ. ഇപ്പം എന്ത് ചെയ്യാൻ, ചെരുപ്പൊക്കെ എല്ലാം ഒഴുകിപ്പോയി, എല്ലാ സാധനവും പോയി. ഗ്യാസ് സിലിണ്ടർ വരെ ഒഴുകി കിടക്കണേ. വർക്കിലൊക്കെ മൊത്തം വെള്ളം കയറി നിറഞ്ഞിട്ട്.
ഫോർട്ട് കൊച്ചി-ആലപ്പുഴ സ്റ്റേറ്റ് ഹൈവേ ആണ്. SH 66 Kannamaly road ഉപരോധിച്ചേക്ക്. വഞ്ചിയാണ് കയറ്റി വെച്ചിരിക്കുന്നത്. റോട്ടിൽ വട്ടം വഞ്ചി വെച്ചിരിക്കും. ഇന്നലെ പള്ളിയിൽ നമ്മുടെ
അഞ്ജലി കണ്ണമാലി പ്രതിഷേധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ പ്രതിഷേധം അത് ഈ വർഷവും തുടരേണ്ട അവസ്ഥയാണ് അവർക്ക്. നമുക്ക് തുടരണമെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഉച്ചയായാൽ കടൽ തീരത്തേക്ക് അടിച്ചു കയറും, നേരെ വീടുകളിലേക്കാണ് വെള്ളം കയറുന്നത്.
ഇന്നലത്തെ വെള്ളക്കയറ്റം, ഇന്നലെ മിനിങ്ങാന്നുമായിട്ട് കയറിയിരിക്കുന്ന വെള്ളങ്ങളിൽ
Subscribe to One India and never miss an update.